പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ അവതരിപ്പിക്കുന്നത് വാരഫലമാണ്. വാരഫലത്തിൽ ഈ ആഴ്ച നാം ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഗസ്റ്റ് ആറ് മുതൽ ഓഗസ്റ്റ് പന്ത്രണ്ട് വരെയുള്ള, അതായത് ആയിരത്തി ഇരുന്നൂറ് കർക്കിടക മാസം ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള ഒരു വാരക്കാലത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് മേടൻ രാശിയിൽ ഗ്രഹങ്ങളൊന്നുമില്ല, ഇടവൻ രാശിയിലുമില്ല. മിഥുനൻ രാശിയിൽ ഗുരുശുക്രന്മാർ, കർക്കിടകത്തിൽ സൂര്യൻ ബുധൻ, ചിങ്ങത്തിൽ കേതു, കന്നിയിൽ കുജൻ ചൊവ്വ, ധനുരാശിയിൽ ചന്ദ്രൻ, കുംഭത്തിൽ രാഹു, മീനത്തിൽ ശനി. ഇങ്ങനെയാണ് ഈ ഗ്രഹസ്ഥിതി. മേടൻ രാശി മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാർക്ക് എപ്രകാരം അനുകൂലമായി വരും എന്ന ചിന്തയാണ് നാം ഇവിടെ നടത്തുന്നത്. പുരൂരുട്ടാതി നക്ഷത്രത്തിന്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ മീനൻ രാശിക്കാർക്ക് രാശിയിൽ ശനി നിൽക്കുന്നു. നാലാം ഭാവത്തിൽ ഗുരുശുക്രന്മാർ, അഞ്ചാം ഭാവത്തിൽ സൂര്യനും ബുധനും, ആറാം ഭാവത്തിൽ കേതു, ഏഴാം ഭാവത്തിൽ ചൊവ്വ, പത്താം ഭാവത്തിൽ ചന്ദ്രൻ, പന്ത്രണ്ടാം ഭാവത്തിൽ രാഹു. ഇവിടെ ഭാഗ്യാധിപനായ ഗ്രഹമാണ് ഏഴാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നത്. അതിനാൽ ഭാഗ്യാധിപൻ ഏഴാം ഭാവത്തിൽ വന്നാൽ വിവാഹ വിഷയത്തിലേക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകില്ല. വൈവാഹിക ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ വരാൻ സാധ്യത കുറവാണ്. പക്ഷേ ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹം ചൊവ്വയാണ്. യാത്ര പലപ്പോഴും മുടക്കും ഈ ചൊവ്വ. അപ്രകാരം തന്നെ വിവാഹ ഹേതുവായിട്ട് പല വാതിലുകളും മുട്ടേണ്ടി വരുമെന്നാണ്. വിവാഹ വിഷയത്തിലേക്ക് വരനായാലും വധുവായാലും ധാരാളം സഞ്ചരിക്കേണ്ടി വരിക, പെട്ടെന്ന് തീരുമാനിച്ച വിവാഹങ്ങൾ മാറിപ്പോവുക, നീട്ടി വെക്കേണ്ടുന്ന അവസ്ഥ വരിക, കുടുംബത്തിൽ പലപ്പോഴും പല ക്ലേശങ്ങളും അരിഷ്ടതകളും ഉണ്ടായി അത് വിവാഹത്തെ ബാധിക്കുക തുടങ്ങിയ ക്ലേശങ്ങളെല്ലാം തന്നെ മീനൻ രാശിക്കാർക്ക് വരാവുന്ന വാരമാണ്. പത്താം ഭാവത്തിൽ ചന്ദ്രൻ വരുമ്പോൾ പുതിയ ബന്ധുക്കൾ, ബന്ധുക്കളുമായി ബന്ധപ്പെടുന്ന വിഷയത്തിലൊക്കെ സൗഹൃദങ്ങൾ പൂർണ്ണതയിലെത്തിക്കുവാനുള്ള സമയമുണ്ട്. അതിനാലാണ് ഇവിടെ ചൊവ്വ പ്രീതി ചെയ്തുകൊണ്ട് വിവാഹ വിഷയമായാലും യാത്രാ വിഷയമായാലും ശ്രദ്ധിക്കണമെന്ന് ഞാൻ പറയുന്നത്. നിർബന്ധമായും ഭദ്രകാളി ക്ഷേത്രത്തിൽ യാത്രാ വിഷയത്തിലേക്കുള്ള ദോഷങ്ങൾ മാറാൻ ഒരു ശത്രുസംഹാര കുരുതി ചെയ്യുക. അപ്രകാരം തന്നെ വിവാഹ വിഷയത്തിലേക്ക് വിവാഹമുട്ട് ചെയ്യുക. രാജാവിൽ നിന്നും ജോലി സ്ഥലത്ത് അംഗീകാരം ലഭിക്കുക. പുത്തൻ കുട്ടി വീട്ടിൽ വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മൂത്ത സന്താനവുമായി ബന്ധപ്പെടുന്ന ചില അരിഷ്ടതകൾ കാണുന്നുണ്ട്. അഞ്ചാം ഭാവത്തിൽ ബുധൻ വന്നാൽ ഗർഭിണികളാണെങ്കിൽ പുത്രഗർഭോ ന തിഷ്ഠേത്. ഇവിടെ ഗർഭം അലസിപ്പോകുന്ന സമയമാണ്. ഇവിടെ ശത്രുപതിയായ ഗ്രഹം സൂര്യൻ അഞ്ചിൽ നിൽക്കുമ്പോൾ പൂർവജാപത്തിതാവി തന്റെ ആദ്യ സന്താനത്തിനെ പറ്റി താപമുണ്ടാകും, ദുഃഖമുണ്ടാകും. അത് പ്രത്യേകിച്ച് ആദ്യ സന്താനത്തെ പറ്റി അഭിപ്രായ വ്യത്യാസങ്ങൾ മീനൻ രാശിക്കാർ പുലർത്തുന്ന സമയമാകരുത് ഈയൊരു വാരം.
മറ്റു വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പഠന വിഷയത്തിലേക്കൊക്കെ വളരെ നല്ലതാണ്. പഠിക്കുന്ന കുട്ടികൾക്ക് ജോലി കിട്ടുക, സൈഡ് ജോലി ലഭിക്കുക, അവരുടെ ജോലി സ്ഥിരത ലഭിക്കുക, ജോലി ഭദ്രത ഉണ്ടാവുക തുടങ്ങിയ നല്ല വിഷയങ്ങളൊക്കെ തന്നെ മീനൻ രാശിക്കാർക്ക് സംജാതമാകാം. മാനസികമായ സംഘർഷം വളരെയധികം കൂടും. കാരണം ലഗ്നത്തിൽ ശനിയും ഏഴാം ഭാവത്തിൽ ചൊവ്വയുമാണ്. അതൊരു ഉന്മാദ യോഗ ലക്ഷണമാണ്. മന്ദേ ലഗ്നഗതേ മതാത്മജ തപസ്സംസ്ഥോ മഹീനന്ദനഹ. ലഗ്നത്തിൽ ശനിയും ഏഴിൽ ചൊവ്വയും വന്നാൽ ഉന്മാദമുണ്ടാക്കുന്ന എട്ട് ലക്ഷണങ്ങളിലെ ഒരു ലക്ഷണമാണത്. അതിനാൽ മാനസികമായ ഭ്രമത്വം വരും മീനൻ രാശിക്കാർക്ക്. വലിയ പ്രലോഭനങ്ങൾക്കോ അല്ലെങ്കിൽ വലിയ പ്രതീക്ഷകൾക്കോ മനസ്സ് അല്ലെങ്കിൽ ചെവി കൊടുക്കരുത്. മനസ്സ് അങ്ങോട്ട് പോവുകയാണെങ്കിൽ അത് മാനസികമായ സംഘർഷങ്ങളിൽ സമാപിക്കുന്നതാണ്. ആത്മീയമായ ഉണർവ് ധാരാളം ഉണ്ടാവട്ടെ. മനസ്സംഘർഷത്തിന് പകരം ആത്മീയമായ ഉണർവിന് വേണ്ടി ശ്രമിക്കുക. കാരണം നാലാം ഭാവത്തിൽ ഗുരുവാണ്, തപസ്വി എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. മനസ്സിൻ്റെ സ്വസ്ഥത നിലനിർത്താൻ ശ്രമിക്കണം മീനൻ രാശിക്കാർ. അല്ലെങ്കിൽ പലപ്പോഴും അതുമൂലമുണ്ടാകുന്ന ഈ വക സംഘർഷങ്ങളുണ്ടാക്കുന്ന പ്രയാസങ്ങൾ തനിക്ക് വളരെ പെട്ടെന്ന് തന്നെ വൃദ്ധത്വം, മനസ്സിന് വൃദ്ധത്വം വരും. താൻ പെട്ടെന്ന് ക്ഷീണിതനാകും മാനസികമായും ശാരീരികമായും എന്ന് മനസ്സിലാക്കുക. മറ്റു വലിയ ബുദ്ധിമുട്ടുകളൊന്നും തന്നെയില്ല. പതിനൊന്ന് വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ പേരിൽ കർഗഹോമവും പന്ത്രണ്ട് വയസ്സ് മുതൽ മൃത്യുഞ്ജയ ഹോമമോ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയോ തൻ്റെ മക്കൾക്ക് വേണ്ടി മീനൻ രാശിക്കാർ ചെയ്യേണ്ടതാണ്. യൂറോളജി ആയി ബന്ധപ്പെടുന്ന ബുദ്ധിമുട്ടുകൾ ശ്രദ്ധിക്കണം. പല്ലുകൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും ശ്രദ്ധിക്കണം. രഥവൈകൃത്യകരാച്ച സപ്തമേ ഏഴാം ഭാവത്തിൽ ചൊവ്വ വന്നാൽ പല്ലുകൾക്ക് വികൃതി വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മറ്റു വലിയ ബുദ്ധിമുട്ടുകളൊന്നും മീനൻ രാശിക്കാർക്കില്ല. നന്ദി, നമസ്കാരം.